ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിൻപുറത്തെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കണ്ടിഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് രാവിലെ ചായ ഇടുന്ന പരിപാടിയിൽ നിൽക്കുകയാണല്ലേ. ഈ ചായ ഇടുന്ന പരിപാടിയൊക്കെ കാണിച്ചിട്ട് ഒത്തിരി ദിവസമായില്ലേ. റമദാൻ തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ ഒരു കാഴ്ചയൊന്നും ഇല്ലായിരുന്നു. ഇവർ ചായയൊക്കെ ഇടാറുണ്ട് കേട്ടോ. സുബഹിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരൊക്കെ ചായ ഇട്ട് കുടിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ട്രോങ് ചായയൊക്കെ ഇടുകയാണ് കേട്ടോ. നല്ല കടുപ്പത്തിനുള്ള നല്ല ചായ ഇടുകയാണ്. കാപ്പി ഉണ്ടാക്കിയത് ഒരട്ടിയുടെ മാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവേ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അതൊന്നുകൂടി കുറച്ച് ചൂടുവെള്ളം കൂടെ കുഴച്ചിട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുത്ത് അങ്ങനെ ഒരു ഒരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നല്ല കേട്ടോ, കുറച്ച് ഒരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കറി തലേന്നത്തെ കുറച്ച് ഇറച്ചിക്കറിയൊക്കെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ചായ ഇട്ട് ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ ചായയാണ് ഞാൻ കുടിക്കുന്നത്. ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റമദാൻ തുടങ്ങിയതിന് ശേഷം അങ്ങനെ ഒരു ചായ കൂടി അങ്ങനെയൊന്നും ഇല്ലല്ലോ നമ്മൾ. അങ്ങനെ ഭയങ്കര പരദാഹമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം വേണം ഇനി ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം ചിക്കൻ എന്തെങ്കിലും കറി വേണ്ടാന്ന് തോന്നുന്നു കേട്ടോ. കറിയല്ലാണ്ട് നമുക്കെന്തെങ്കിലും വരട്ടി വെക്കോ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പം കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ഒരു തോരനോ മോരുകറിയോ ഒക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോഴത്തേക്കും വാപ്പാക്ക് ചിക്കൻ കറിയൊന്നും വേണ്ട, എന്തെങ്കിലും പച്ചക്കറി വെച്ചിട്ട് എന്തെങ്കിലും കറിയോ എന്തായാലും ഒരു ഒഴിച്ചുകറി എന്തായാലും വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക എടുത്തിട്ട് ഒരു വറുത്തരച്ചിട്ട് ഞാൻ ഇതിന് മുന്നേയും അതിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. നല്ലൊരു കറിയാണ് കേട്ടോ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെണ്ടയ്ക്ക വെച്ചിട്ട് ഒരു ഒഴിച്ചുകറി വെക്കാം. ചിക്കൻ നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റിയൊക്കെ ആയിട്ട് ചെയ്യാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചതെങ്കിലും ഞാൻ എന്തെന്ന് പറയുമ്പോൾ കുരുമുളക് മാത്രം ഇട്ടിട്ട് അങ്ങ് കറി പോലെയൊക്കെ ആക്കിയെടുത്ത് ചെറിയൊരു ഗ്രേവി പോലെയൊക്കെ ആക്കിയെടുത്ത് കേട്ടോ. ഒരുപാടങ്ങ് വെള്ളം കൂട്ടിയല്ല, എന്നാലും പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാം എന്ന് തോന്നി. അപ്പം പിന്നെ നമ്മൾ പപ്പടവും കൂടെയൊക്കെ ഒന്ന് കാച്ചിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ മുല്ലയെല്ലാം കഴിഞ്ഞു കേട്ടോ. വീണ്ടും ഒന്നുകൂടി പൂക്കുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഒരാഴ്ച കൊണ്ടിട്ടുള്ള പൂക്കളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ഇത്. ഇപ്പം ഇത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടമാനം പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാം കഴിഞ്ഞു. മുല്ല ഇപ്പം എന്താ ഒന്നുമില്ലാണ്ട്, മുല്ല മൊട്ടൊന്നും ഇല്ലാണ്ട് ആൾ ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് നിറയെ മൊട്ട് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. മൊട്ടും പൂവൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തിളച്ച് കിടന്നപ്പോഴത്തേക്കും അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്തിട്ടുണ്ടോ നിങ്ങളുടെയൊക്കെ നാട്ടിൽ? തിരുവനന്തപുരത്തൊക്കെ നല്ല മഴയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടായിരുന്നു കേട്ടോ, വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല കോളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും മഴയൊന്നും പെയ്തില്ല കേട്ടോ. നല്ല ചൂടാണ് ഇപ്പോൾ, കുറച്ച് ദിവസം കൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴ പെയ്തപ്പോഴത്തേക്ക് വിചാരിച്ചു ഇനി അങ്ങോട്ട് മഴയായിരിക്കുമെന്ന്. എവിടാ മഴയൊന്നുമില്ല, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ മഴയൊക്കെ പെയ്യുന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അടുത്തൊക്കെ മഴ പെയ്തു കേട്ടോ. ഇവിടെ അടുത്തൊക്കെ എവിടെയൊക്കെയോ മഴ പെയ്തു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് മഴയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പഴയ അവസ്ഥ തന്നെ, വെള്ളത്തിനൊക്കെ ക്ഷാമമൊക്കെ ആയിട്ടിരിക്കുവാണ്. അപ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയ കുടുക്കവും മഴക്കോളും ഒക്കെ ഉണ്ട്. മഴ പെയ്യുമായിരിക്കാം. അപ്പോൾ ഇതേ ഞാൻ കറി വെക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പം ചിക്കൻ കറിയിൽ ഇങ്ങനെ ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം കൂടെ അങ്ങ് തട്ടി കൊടുത്തു കേട്ടോ. കാരണം ഇനി വെണ്ടയ്ക്കയും കൂടെ കറി വെക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഉഴപ്പി നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, എണ്ണയിൽ എല്ലാം കൂടെയൊക്കെ അങ്ങ് തട്ടി കൊടുത്തു. തക്കാളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് വാട്ടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ട് ഇതേ കണ്ടില്ലേ, ഇത്തിരി കോണം ഉണ്ടായിരുന്നു ചിക്കൻ കേട്ടോ. അപ്പോൾ ഞാൻ വറക്കാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. വറക്കാനോ തോരൻ വെക്കാം, മെയിനായിട്ട് മനസ്സിലിങ്ങനെ ഒരു ചിക്കൻ തോരനുണ്ടല്ലോ, അപ്പോൾ അത് വെക്കാം. എനിക്ക് ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ വെച്ചപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളൊരു ചിക്കനായിരുന്നു. അപ്പോൾ കറി ആക്കാനായിട്ട് പോവാണ്. ഞാൻ വിചാരിച്ചു മുളക് പൊടിയൊന്നും ഇടണ്ടാന്ന് കേട്ടോ. മുളക് പൊടിയൊക്കെ ഇട്ടല്ലേ നമ്മളെന്നും കറി വെക്കുന്നത്. ഞാൻ വിചാരിച്ചേ ഏച്ചി കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒരു 4 പച്ചമുളകൊക്കെ ചതച്ചാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് ചിക്കൻ ആ സവോളയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി ആ ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഒന്ന് ഊറി വരും. ആ സമയത്ത് വേണം പൊടികളിട്ട് കൊടുക്കാൻ. പൊടികളിട്ട് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് അതിലേക്ക് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്ത് കരിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഇങ്ങ് അടച്ച് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ ഇങ്ങനെ അടച്ച് വെള്ളം ഒഴിക്കാതെ നമ്മൾ അടച്ച് വെക്കുമ്പോഴത്തേക്ക് തീ ഉണ്ടല്ലോ ഏറ്റവും കുറച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ഇരുന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറി സെറ്റായിട്ട് വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അതിലോട്ട് വെള്ളം ഒഴിക്കാതെ അതിൽ നിന്ന് തന്നെ വെള്ളം അങ്ങനെ ഊറി വന്നോളും. കണ്ടില്ലേ, തീ ഏറ്റവും ലോയിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ കുറച്ച് ഗരം മസാലയുടെ കുറവുണ്ടായിരുന്നു. അതിന് പിന്നെ കുറച്ച് മസാലപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറി, കുരുമുളകിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ കറി റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുളക് പൊടിയേക്കാൾ നല്ലത് കുരുമുളക് ഇട്ടിട്ട് വെക്കുന്നത് പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ദേ പിന്നെ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. കുറേയൊക്കെ വാടി കിടക്കും കേട്ടോ, നന്നായിട്ട് വാടി കിടപ്പുണ്ടായിരുന്നേ. അത് എന്തോന്നറിയാവോ, പിന്നെ കുറച്ച് മുറ്റിയതും കൂടെ ഉണ്ടായിരുന്നു. അപ്പം മുറ്റിയതൊക്കെ പറക്കി മാറ്റി, നല്ലത് മുറ്റിയത് ഇട്ടിരുന്നിട്ടും കാര്യമില്ലല്ലോ, ഒരു ഗുണവും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ എന്തുവെന്നറിയാമോ, അതൊക്കെ മാറ്റിയിട്ട് ഇളതായിട്ടുള്ളതൊക്കെ പറക്കി ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. കുറച്ച് മതി, കറിക്ക് വറുത്തരച്ചല്ലേ വെക്കുന്നത്, കുറച്ച് മതി. വെണ്ടയ്ക്ക ഒരുപാടൊന്നും വേണ്ട, ഒരു സവോളയും കൂടെ ഇടുമ്പോഴത്തേക്കും സെറ്റാവും. പിന്നെ കുറച്ച് ഇത് കിടപ്പുണ്ട്, എന്തുവാ കോവയ്ക്ക കിടപ്പുണ്ട് കേട്ടോ. കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും
പിന്നെ അതൊന്നും ചെയ്തില്ല കേട്ടോ. കുറച്ച് പപ്പടം കൂടെയൊക്കെ കാച്ചി അങ്ങനെയാണ് ഇന്നലത്തെ ദിവസം പൊക്കിയത്. അപ്പോൾ ദേ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ച ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുക്കാത്ത ഉലുവ ഉണ്ടല്ലോ, വറുക്കാത്ത ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളകാണെങ്കിൽ ഞാൻ പൊടിച്ച് വെച്ചത് കൊണ്ട് കറിയിലങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്, കറിയാക്കിയിട്ട് കറിയിലോട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കണം. മുഴുവൻ കുരുമുളകുണ്ടല്ലോ, ഉണക്ക കുരുമുളക് ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാവേ. പിന്നെ രണ്ട് മൂന്നല്ല ഒരു നാലഞ്ച് അല്ലി ചെറിയ ഉള്ളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് തേങ്ങ മതി കേട്ടോ, ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ വെണ്ടയ്ക്ക ആ കൊഴുപ്പല്ലേ, ഇത് വെച്ചിട്ട് കറി വെക്കാൻ പറ്റുമോ എന്നൊന്നും സംശയിക്കണ്ട കേട്ടോ. നമ്മൾ വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊക്കെ മാറും. എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുമ്പം തന്നെ ആ വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊക്കെ അങ്ങ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ചൂടാറിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അരപ്പെന്ന് പറയുന്ന സംഭവം, ഇത്രയേ ഉള്ളൂ. പിന്നെ വെളുത്തുള്ളിയൊക്കെ വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ഞാൻ ഇത്രയേ ചേർക്കാറുള്ളൂ. നല്ല ഒരു കറിയാണ് കേട്ടോ. പിന്നെ അതേ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കണമായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ അതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക കുറച്ച് നേരം ഒന്ന് ആ എണ്ണയിൽ കിടക്കുമ്പോഴത്തേക്ക് ഒന്ന് വാടിക്കിട്ടും. അപ്പോഴത്തേക്ക് അതിൻ്റെ കൊഴുപ്പൊക്കെ പോകും.
അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ട് നേരെ നമ്മൾ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ലേശം പുളിവെള്ളം, ഉപ്പ്
ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കുക. അതിലേക്കാണ് കേട്ടോ ഞാൻ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്ത് നമ്മൾ ആ ഒഴിച്ച എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡിയാണ്. അത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി കേട്ടോ. പിന്നെ ലേശം കടുക് വറുത്തൊഴിക്കണം എന്നുണ്ടെങ്കിൽ ഒഴിക്കാം. നമ്മൾ എണ്ണ താളിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.